ജിമ്മിൽ പോണ ഒരാളാണെങ്കിൽ Protein Powder എടുത്താലേ മസിൽ വരൂ എന്ന് പറയുന്ന ഒരു കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്തിട്ട് പറയണം, അതിൻ്റെ യാതൊരു ആവശ്യവും നിങ്ങൾക്കില്ല. സോ എന്താണെന്നല്ലേ ആ ഒരു കാര്യമാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ പോകുന്നത്. Once again welcome back to time is money. നമ്മളിന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത് പ്രോട്ടീൻ പൗഡറും ജിമ്മും തമ്മിലുള്ളൊരു സെറ്റപ്പാണ്. കാരണം എന്ന് വെച്ചാൽ ജിമ്മിൽ പോണ ഒരാൾക്കാണെങ്കിൽ പ്രോട്ടീൻ എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യം തന്നെയാണ്, അതിൽ യാതൊരു മാറ്റവും ഇല്ല. ഇപ്പോൾ കുട്ടികളെല്ലാം ജിമ്മിൽ പോകുന്ന ടൈമാണ്. സോ 2 മാസം വെക്കേഷൻ കഴിഞ്ഞ് അടുത്ത് നമ്മളെ സ്കൂൾ റീഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സോ ഇവർക്ക് ജിമ്മിൽ പോയതിൻ്റെ റിസൾട്ട് ഇവർക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ഇവർ വീട്ടിലത്തേക്ക് ചുമ്മാ ഇങ്ങനെ ഫോഴ്സിങ് ആണ് അവർക്ക് Protein Powder മേടിച്ചു കൊടുക്കാൻ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ യാതൊരു ആവശ്യവും അവിടെ വരുന്നില്ല. സോ എന്താണെന്നല്ലേ പറഞ്ഞുതരാം. സോ പ്രോട്ടീൻ പൗഡറിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബോഡിയിൽ എസെൻഷ്യൽ ആയിട്ടുള്ള പ്രോട്ടീൻ കിട്ടിയില്ലെങ്കിൽ മാത്രമേ ഒരു പ്രോട്ടീൻ പൗഡറിൻ്റെ ആവശ്യം അവിടെ വരുന്നുള്ളൂ. സോ നിങ്ങളിപ്പോൾ ജിമ്മിൽ പോയി വർക്കൗട്ട് വന്ന് തിരിച്ച് വരുന്നു, തിരിച്ച് നിങ്ങൾക്ക് വീട്ടിൽ നാച്ചുറലായിട്ട് ഫുഡിൽ നിങ്ങൾക്ക് പ്രോട്ടീൻ കിട്ടുന്നുണ്ടെങ്കിൽ that's enough for your body. ഇത്രയും മാത്രം മതി നിങ്ങളുടെ ഒരു ബോഡിക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ആ ഒരു മസിൽ ബ്രേക്ക് ക്രാക്കായി അവിടെ നിന്ന് റിക്കവർ ചെയ്യാനുള്ള പ്രോട്ടീൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോട്ടീൻ പൗഡറിൻ്റെ യാതൊരു ആവശ്യവും ഇല്ല. കാരണം ഈ Protein Powder എന്ന് പറഞ്ഞ സാധനം വളരെ ഡീറ്റെയിൽ ആയിട്ട് നല്ല രീതിയിൽ അനാലിസിസ് ചെയ്ത് നല്ല കമ്പനി നോക്കി ചൂസ് ചെയ്ത് അതേപോലെ തന്നെ റേറ്റ് കൂടുതലായിരിക്കും ഹൈ ക്വാളിറ്റി പ്രോട്ടീന്. സോ ഇതെല്ലാം നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പുള്ള Protein Powder മാത്രം ചൂസ് ചെയ്യുക നിങ്ങൾ എടുക്കുന്ന ഒരാളാണെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് Protein Powder എടുക്കണം, അല്ലെങ്കിൽ അതിന് ഫണ്ടില്ല എന്നുള്ള തീരുമാനം ആണ് നിങ്ങളുടെ എങ്കിൽ നിങ്ങൾ ഒരിക്കലും Protein Powder എടുക്കാൻ പോകരുത്. ഒരു നല്ലൊരു പ്രോട്ടീൻ പൗഡറിന് എങ്ങനെ പോയാലും 4000 തൊട്ട് 5000 രൂപ റേറ്റ് വരും. അത് കൂടിപ്പോയി നിങ്ങൾക്ക് ഒരു മാസം 1.5 മാസം മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. സോ ആ ഒരു പൈസയ്ക്ക് നിങ്ങൾക്ക് ഫുഡ് ഐറ്റംസ് വാങ്ങിക്കാം, ഓട്സ് വാങ്ങിക്കാം, ബനാന വാങ്ങിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ നട്ട്സ്, അതേപോലെ തന്നെ ഫ്രൂട്ട്സ്, അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്താ എഗ്സ് വാങ്ങിക്കാം. സോ ഇതൊക്കെ മതി നിങ്ങൾക്ക് ഒരു നാച്ചുറലായിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് കൊടുക്കുന്ന എഫേർട്ടിന് പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്യാൻ പറ്റുന്ന ഫുഡ്സ് ഐറ്റംസ് ഇത്രയും മതി. അതേപോലെ യോഗേർട്ടുണ്ട്, അതേപോലെ തന്നെ ചിക്കൻ ഉണ്ട്. ചിക്കൻ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ അതേപോലെ തന്നെ 2 ദിവസം ഇടവിട്ട് നിങ്ങൾക്ക് ചിക്കൻ വാങ്ങി. അതേപോലെ തന്നെ പാല്, പീനട്ട് ബട്ടർ, ഇതൊക്കെ one of the important protein sources ആണ്. സോ ഇത് നിങ്ങൾക്ക് വാങ്ങിച്ചാൽ പിന്നെ നിങ്ങൾക്ക് അവിടെ പ്രോട്ടീൻ പൗഡറിൻ്റെ ആവശ്യമേ വരുന്നില്ല. ഇനി പ്രോട്ടീൻ പൗഡറിൻ്റെ ആവശ്യം വരുന്നത് എങ്ങനെയാണെന്നറിയാമോ? സോ നിങ്ങൾക്ക് പ്രോട്ടീൻ ഫുഡ് എടുക്കാൻ ടൈം ഇല്ലെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഒരു gym ഓണർ എപ്പോഴും അവരെ ജിമ്മിലായിരിക്കും. സോ അവർക്ക് ചുമ്മാ ചുമ്മാ വീട്ടിൽ പോയി പ്രോട്ടീൻ എടുക്കാൻ പറ്റില്ല, വർക്കൗട്ട് കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് എടുക്കാൻ പറ്റില്ല, കാരണം അടുത്ത ക്ലയൻസ് വന്നുകൊണ്ടിരിക്കും ജിമ്മിൽ. സോ അവർക്കാണ് ഈ ഒരു Protein Powder അവരുടെ മേശപ്പുറത്ത് കാണുക. അവർക്ക് അപ്പോഴേ തന്നെ ഒരു സ്കൂപ്പ് എടുക്കുക, വെള്ളത്തിൽ കലക്കുക, കുടിക്കുക. സോ അവർക്ക് പ്രോട്ടീൻ ഇൻടേക്ക് ആയി. സോ അത് അങ്ങനെയുള്ള ആൾക്കാർക്കായി പ്രോട്ടീൻ പൗഡറിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. സോ നിങ്ങളെപ്പോലുള്ള സ്റ്റുഡൻസിന് നിങ്ങൾക്ക് വീട്ടിൽ വന്നാൽ സുഖമായിട്ട് നിങ്ങൾ വീട്ടിൽ ഉള്ള സാധനങ്ങൾ മതി നിങ്ങൾക്ക് പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്യാൻ. അതായത് ചുമ്മാ നിങ്ങളിങ്ങനെ Protein Powder ഉണ്ടെങ്കിൽ മസിൽ ബിൽഡ് ആവൂ എന്നൊന്നുമില്ല. നിങ്ങൾ കൊടുക്കുന്ന എഫേർട്ടിന് നിങ്ങൾ കുറച്ച് പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, അത് റിസൾട്ട് വന്നോളും. സോ വന്നു പറഞ്ഞാൽ 2 മാസം കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിഞ്ഞുകൊണ്ടാവണമെന്ന് വെച്ചാൽ കുറച്ച് റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ ഈ ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പറയുന്നത്. സോ എൻ്റെ ജിമ്മിലും കുറേ എണ്ണം വന്നിട്ട് ഇങ്ങനെയാണ് പറയുന്നത്. സോ എനിക്ക് 2 മാസം കഴിഞ്ഞ് സ്കൂളിൽ പോകുമ്പോൾ ബൾക്കാവണം, പിള്ളേരെല്ലാം ചോദിക്കണം എങ്ങനെ നീ ഇത്ര മസിലുണ്ടാക്കിയെന്ന്. സോ ഇങ്ങനത്തെ ഒരു ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഇതിനൊക്കെ നല്ല സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ മസിൽ ബൾക്കിങ് എന്നുള്ളത്. സോ ഞാൻ എന്താണ് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ എന്തായാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഉറപ്പായിട്ട് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. സോ ഈ ഒരു കാര്യം പറയാൻ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ നിങ്ങൾ ജിമ്മിൽ പോകുന്ന വ്യക്തിയാണെങ്കിൽ നല്ലൊരു കാര്യമാണ്. അതേപോലെ തന്നെ കൺസിസ്റ്റൻസി ആയിട്ട് ജിമ്മിൽ പൊയ്ക്കൊണ്ടിരിക്കുക, റിസൾട്ട് ഇല്ലെന്നും പറഞ്ഞാൽ നിർത്തരുത്. സോ നിങ്ങളുടെ വീട്ടിൽ കിട്ടുന്ന നല്ലോണം കിട്ടുന്ന നല്ല പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്യുക. സോ ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, നിങ്ങൾ ചുമ്മാ ഈ റീലൊക്കെ കണ്ടിട്ട് ചുമ്മാ ഈ പ്രോട്ടീൻ പൗഡറിൻ്റെ പുറകെ പോകരുത്. സോ നമ്മൾ ഈ ഒരു കാര്യം പറയണ ഈ ഒരു വീഡിയോ ചെയ്തത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സോ ഇതിലും മികച്ച നല്ല നല്ല കണ്ടൻറ്റായിട്ട് time is money എന്ന് പറഞ്ഞാൽ ഈ ഒരു ചാനൽ വീണ്ടും നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. So once again we are telling time is money bro.